നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കിരൺ ഗംഗാപ്രസാദിനെ പിടികൂടുന്നുണ്ട്. കാരണം നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, കുറെ നാളുകളായി അവനിങ്ങനെ എല്ലാവരും പറ്റിച്ചുകൊണ്ട് നടക്കുന്നത്, അവനെ പിടികൂടി തീർത്ത് കളയണം എന്നുള്ള. അങ്ങനെ ആ ഒരു ദിവസമാണ് നാളെ വന്നെത്തുന്നത്. ഇന്ന് തന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗംഗാപ്രസാദ് ഒരു പുഴയിലേക്ക് പോയി എടുത്തു ചാടി. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് കിരൺ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കിരണാണെങ്കിൽ ഒരു ബൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൈക്കിന് വരണ സമയത്താണ് ഓട്ടോ ഇങ്ങോട്ട് ഗംഗാപ്രസാദ് പോയല്ലോ. അപ്പൊ ഓട്ടോക്കാരൻ റോഡിൽ കൂടെ ഓടുന്നുണ്ട്. കിരൺ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് എന്താ ചേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പം കിരൺ എന്തോ ഒരു സംശയം തോന്നി, എന്റെ ഓട്ടോയും കൊണ്ട് ഒരുത്തൻ പോയെന്ന് പറയണം. അപ്പോഴേക്കും കിരണിന് കാര്യം മനസ്സിലായി അവനാന്ന്. അപ്പൊ ഈ വഴിക്ക് തന്നെ അവൻ പോയേക്കുന്നേ. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഓട്ടോറിക്ഷ ആ സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന കണ്ടു. നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ എങ്ങും ആരുമില്ല. കിരണിന് മനസ്സിലായി അവൻ ഈ തോട് കടന്ന് അപ്പുറം പോയിട്ടുണ്ടായിരിക്കുന്ന, അതിന് ചാൻസ് കൂടുതലാണ്. പിന്നെ കിരൺ ഒന്നും നോക്കിയില്ല. കിരണും അങ്ങോട്ടേക്ക് എടുത്തു ചാടുവാണ്. കാരണം എങ്ങനെയെങ്കിലും അവനെ പിടികൂടിയാൽ മതിയാവുള്ളൂ. അതിനപ്പുറത്തേക്കൊരു കാടും കാര്യങ്ങളൊക്കെയാണുള്ളത്. ചിലപ്പോ അവൻ അവിടേക്കായിരിക്കും ഓടി രക്ഷപ്പെട്ടുണ്ടായിരിക്കാം. പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്നതല്ലേ. കിരൺ വിട്ടുകൊടുക്കുക. ഈ സമയത്ത് ക്ഷേത്രത്തിലെ ലക്ഷ്മിയമ്മയും കല്യാണിയും പ്രകാശിനൊക്കെ സംസാരിക്കണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഉറപ്പായിട്ടും കിരൺ മോൻ അവനെ പിടികൂടുമായിരിക്കും. അങ്ങനെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവനെ വിടാതിരുന്നാൽ മതി. പോലീസിനെ കൈമാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അവൻ ജയിലിൽ ചാടും. പക്ഷെ അവന് അവനെ പിടികൂടിയിട്ട് ഒരു വാക്ക് എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി കിരൺ മോന്. ആ സെക്കൻഡിൽ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലും, അവനെ ഞാൻ തീർത്ത് കളയുമെന്ന് പറയാം. പ്രകാശം പറഞ്ഞു, വേണ്ട ലക്ഷ്മി, നീ അത് ചെയ്യേണ്ട കാര്യമില്ല. അത് ചെയ്യാനായിട്ട് ആളുണ്ട്, ഞാൻ ചെയ്തോളാം. എനിക്ക് ചെയ്യണം, എന്റെ ദീപയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് അത്രയെങ്കിലും ചെയ്യണം. കല്യാണി മോളുടെ കണ്ണീരിന് വേണ്ടിയിട്ട് എനിക്കാണ് പകരം ചോദിക്കണ്ടേ. എനിക്കിനി എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. അവനെ ഞാൻ തീർത്തിട്ട് ജയിലിൽ പോകാനും എനിക്ക് സമ്മതം. അല്ലെങ്കിലും അവനെ പോലുള്ള ദുഷ്ടന് ഒരു കാരണവശാലും ഇനി പുറലോകം കാണാനായിട്ട് പാടില്ല. അവൻ ജയിലിലേക്ക് കൊണ്ടിട്ടാലും അതുകൊണ്ട് കാര്യമില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, കിരണേട്ടൻ അവന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാക്കുക വെച്ചാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എനിക്കിപ്പോ ആത്മവിശ്വാസമുണ്ട്. കാരണം കിരണേട്ടന്റെ മനസ്സ് നിറയെ ഇപ്പൊ അമ്മയായിരിക്കും. എത്ര ദൂരത്തോളം അവൻ ഓടിയാലും അവനെ വെറുതെ വിടത്തില്ല കിരണേട്ടന്. ബൈജു പറഞ്ഞു, അല്ല അവൻ അപകടകാരിയാണ്, അവന്റെ കൈ വേറെ വല്ല ആയുധോ. അവന്റെ കയ്യിലുള്ള ആയുധമൊക്കെ ഇവിടെ നഷ്ടപ്പെട്ടു പോയില്ലേ. പിന്നെ അവനെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ അവൻ ഓടിയത്. അവൻ അധിക ദൂരമൊന്നും ഓടാൻ പറ്റില്ല. അത് ശരിയാ, പക്ഷെ നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയാ. എന്ത് സൂക്ഷിക്കാനായിട്ട്? അല്ലെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നപ്പോ തന്നെ എന്റെ മനസ്സിലൊരു സന്ദേഹം ഉണ്ടായിരുന്നു എന്ന് പ്രകാശം പറഞ്ഞു. ഇന്നലെ ഞാൻ കുറെ ദുസ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തിരുമേനി അങ്ങോട്ട് വന്നു. തിരുമേനി വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കല്യാണി സൂക്ഷിക്കണമെന്ന്. കല്യാണി പറഞ്ഞു, എനിക്കറിയായിരുന്നു തിരുമേനി, എന്തൊക്കെയാന്ന് പറഞ്ഞാലും ദേ ദേവി എന്നെ കൈവിടില്ലെന്ന്. കണ്ടില്ലേ, ഇവിടെ വെച്ച് തന്നെ അവനെ പിടികൂടാനായിട്ട് പറ്റിയില്ലേ. ഇനിയിപ്പൊ കിരണേട്ടൻ ബാക്കി നോക്കിക്കോളും.
എന്നാലും അയ്യപ്പ വേഷത്തിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം തൊട്ട് അവരിവിടെ വരുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോ കല്യാണി ചോദിച്ചു, കഴിഞ്ഞ ദിവസം? അതെ, പരിചയമില്ലാത്ത ആൾക്കാരാണോ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയും ചെയ്തായിരുന്നു, ഉം ഇവിടെ കണ്ടിട്ടില്ലോ എന്നൊക്കെ. രണ്ടു മൂന്ന് ദിവസം കൂടെ ഇവിടെ കാണുന്നൊക്കെ പറഞ്ഞു. കന്യാകുമാരി ദേശത്തുനിന്നാ വരുന്നേന്നും പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അവൻ അതല്ല അതിലേക്കാളും അപ്പുറം പറയും. കാരണം ലോക്കപ്പും ജയിലും അല്ലെങ്കിൽ അതൊന്നും അവനുള്ള ഒരു പുത്തിരിയായിട്ടുള്ള കാര്യമില്ല. ചെന്നൈ വിറപ്പിച്ച് ഗുണ്ടയല്ലേ അവന്. അപ്പോഴേക്കും തിരുമേനി പറഞ്ഞു, അയ്യോ ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. എങ്ങാനും ഒരു സൂചന എങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ അപ്പൊ തന്നെ നിങ്ങളോട് വിളിച്ചു പറയോ, അല്ലെ പോലീസ് സ്റ്റേഷൻ വിവരം അറിയിക്കുകയോ ഞാൻ ചെയ്തേനെ. ആ സമയം പ്രകാശൻ പറഞ്ഞു, ഇനിയിപ്പൊ സാരമില്ല തിരുമേനി, അവന്റെ കാര്യം കിരൺ നോക്കിക്കോളൂന്ന് പറഞ്ഞു. അതേ സമയത്ത് കിരൺ പുഴ ചാടി അക്കരെ കടന്നു. അക്കരെ കടന്നുകൊണ്ട് പോവാണ്. അപ്പൊ അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും. ഗംഗാപ്രസാദ് ജീവനം കൊണ്ട് ഓടുവാണ്. കുറെ ദൂരം ചെന്നപ്പോഴത്തേനും ഗംഗാപ്രസാദ് ശരിക്കും മടുത്തു. കാരണം നിസാര ഓട്ടം ഒന്നുമല്ല ഓടുന്നേ, പ്രാണരക്ഷാർത്ഥം ഓടുന്ന ഓട്ടം അല്ലേ. പക്ഷേങ്കില് അവനൊന്ന് പതുക്കെ ഒരു മരത്തിന്റെ ചോട്ടിലിങ്ങനെ നിൽക്കണ സമയത്താണ് കിരണും പാഞ്ഞു വരുന്നേ. ഒട്ടും പ്രതീക്ഷയില്ല ഗംഗാപ്രസാദ് അത് അവൻ തന്നെ കണ്ടുപിടിക്കുമെന്ന്. അങ്ങനെ കിരൺ വന്നിട്ട് അവനോട്ട് ഒറ്റ തൊഴിയായിരുന്നു. അവൻ അങ്ങോട്ട് വീഴാൻ തുടങ്ങി. പക്ഷെ അവിടുന്ന് അവൻ എഴുന്നേറ്റ് ഓടി. പക്ഷെ കിരൺ വെറുതെ വിടുവോ? കിരൺ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. മറ്റേ മൗളിയൊക്കെ പോകുന്ന പോലെ കിരൺ ആ വള്ളിയെ തൂങ്ങിച്ചെന്ന് അവന്റെ തലക്കെട്ടും കൂടെ ഒരു തൊഴി കൊടുത്തു. അവനവിടെ താഴെ വീണു. പിന്നെ അവിടെ കിടന്ന് കിരണം നന്നായിട്ട് അവനെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. അവന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവനും തിരിച്ചെഴുന്നുണ്ട്. പക്ഷെ കിരണും വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഈ സമയം സ്റ്റെഫിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റെഫിയെ പോലീസുകാർ ചോദ്യം ചെയ്യണം. തിരിച്ചും മറിച്ചും ഒക്കെ ചോദ്യം ചെയ്തിട്ട് അവളൊന്നും വിട്ടു പറയാൻ കൂട്ടാക്കില്ല. സത്യം പറഞ്ഞു. നിങ്ങളുടെ ഒളിത്താവളം എവിടെയാ, എങ്ങോട്ട് പോകാനാന്ന് നിന്റെയൊക്കെ ഉദ്ദേശം എന്ന് ചോദിച്ചു. ഒടുവില് തല്ല് കൊണ്ടു കഴിഞ്ഞപ്പോ തന്നെ അവൾക്ക് സഹിയിട്ട് പോയി. കാരണം ഇവിടെ വെച്ച് തന്നെ കല്യാണിയെ ഒറ്റ അടിയിൽ അവളുടെ വായിക്കൂടെയൊക്കെ ചോര വന്നായിരുന്നു. അമ്മാതിരി അടിയായിരുന്നു. കല്യാണിയും കൊടുത്തു, അതുപോലെ തന്നെ കാർത്തിയും കൊടുത്തായിരുന്നു. നല്ല അടി കിട്ടിയപ്പോ അതിൻ്റെ ഒരു ഷോക്ക് ഉണ്ടായിരുന്നു അവൾക്ക്. പിന്നെ പോരാത്തതിന് പോലീസുകാരുടെ അടിയും കൂടെ അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഒടുവിൽ അവൾ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. ലക്ഷ്മി അമ്മയും കാർത്തിയും കൊന്നിട്ട് കടന്നു കളയാനായിരുന്നു പ്ലാന്. പുഴക്കരയിലായിട്ട് മാട്ടിൽ ഒരാൾ കാറുമായിട്ട് നിൽക്കൂന്നൊക്കെ പറയണ. പിന്നീട് ഇത്രയും ദിവസം താമസിച്ചും എല്ലാം എവിടെ എന്താന്നൊക്കെയുള്ള വ്യക്തമായിട്ട് പറയണം. അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ തന്നെ അടുത്ത പോലീസ് സ്റ്റേഷൻ അടുത്ത സ്ഥലത്തേക്കൊക്കെ ഇൻഫർമേഷൻ കൊടുക്കുവാണ്. അങ്ങനെ പുഴക്കരയിലുള്ള മാർട്ടിനെ പൊക്കാനും ഒക്കെ ഉത്തരവായി. അവൻ കാറും കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ, ഒരു കാരണവശാലും ഗംഗാപ്രസാദ് രക്ഷപ്പെടില്ല. അങ്ങനെ അവനെയൊക്കെ പൊക്കി. സ്റ്റെഫിക്ക് മനസ്സിലായി ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല, ഉറപ്പായിട്ടും അവനെ പിടികൂടും. ഇനി കിരൺ പിടികൂടില്ലെങ്കിലും പോലീസുകാർ പിടികൂടും എന്നുള്ള കാര്യം തീർച്ചയായി. തന്നെ പിടിച്ചല്ലോ, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എന്ന് മനസ്സിലായി. ഇതേ സമയത്ത് ബൈജു പ്രകാശനോട് പറഞ്ഞു, ദേ പ്രകാശേട്ടാ, ഉറപ്പായിട്ടും കിരണാളിയനെ അവനെ കൊണ്ടേ വരത്തുള്ളൂ, അതെനിക്ക് ഉറപ്പുള്ള കാര്യം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന് നമുക്കിട്ടൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കും. പ്രകാശൻ ചോദിച്ചു, ഇനി എന്ത് പണി കൊടുക്കാനായിട്ട്, അവനിട്ടുള്ള പണിയൊക്കെ ഞാൻ വെച്ചിരിക്കുമല്ലേന്ന് ചോദിക്കുകയാണ്.
ഈ സമയം കല്യാണി ചന്ദ്രസേനെ വിളിച്ചു. ചന്ദ്രസേനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. ഗംഗാപ്രസാദിനെ കണ്ട് കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കിട്ടി ചന്ദ്രസേനൻ പറഞ്ഞു, മോള് പേടിക്കണ്ട, ഉം ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലൊരു അന്വേഷണം നടത്തട്ടെ, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. കല്യാണി പറഞ്ഞു, എനിക്ക് പേടിയൊന്നും ഇല്ല ചാ, കിരണേട്ടൻ ഒന്നും സംഭവിക്കില്ല. കാരണം എന്റെ അമ്മയുടെ ആത്മാവ് കിരണേട്ടനോടൊപ്പം ഉണ്ട്. അവനെ പിടികൂടാൻ സഹായിച്ചില്ലേ, ഇവിടെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൊണ്ട് ഉറപ്പായിട്ടും ഇന്ന് അവന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയാം. അത് ശരി തന്നെയായിരുന്നു. കിരണ ഗംഗാപ്രസാദിന്റെ കൈയൊക്കെ ഓടിച്ചു നോക്കുകയാണ്. കൈയും കാലും ഒക്കെ തല്ലി ഓടിച്ചു. അവനെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയില്. എന്നിട്ട് നീ എന്റെ അമ്മയെ കൊല്ലുമല്ലേടാ, ഉം നിന്നോട് ഇത്തരം ചതി ഞാൻ ചെയ്യത്തില്ലായിരുന്നു, നിന്നോട് ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്യത്തില്ലായിരുന്നു. എന്റെ അമ്മയെ വെറുതെ വിടുവായിരുന്നെങ്കിൽ നീ കുറെ ക്രൂരതകൾ ചെയ്തു. ആദ്യം നിന്നെ ഞാൻ വീട്ടിൽ വെച്ച് പിടികൂടി കഴിഞ്ഞപ്പോ അന്ന് നിന്നെ ഞാൻ വെറുതെ വിട്ടു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായത് അബദ്ധമായിരുന്നെന്ന്. അന്നേ നിന്നെ ഞാൻ തീർക്കേണ്ടതായിരുന്നു. പക്ഷെ നീ ജയിലിൽ ചാടി വന്ന് എന്റെ വീട്ടിൽ കയറി എനിക്കിട്ട് പണി തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി നിനക്ക് ജീവിച്ചിരിക്കാൻ അർഹതയില്ലടാന്ന് പറയണം. അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, കിരണ എന്നെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുതെന്നോ? ഉം എന്റെ അമ്മയുടെ മുഖോടാ എന്റെ കൺമുന്നിൽ നിറച്ച് നിൽക്കുന്നേ. നീ പുറത്തേക്ക് ഇറങ്ങിയാലും നിന്നെ ദേ കല്യാണിയോ കല്യാണിയുടെ അച്ഛനോ തീർത്ത് കളയുള്ളൂ. പിന്നെ ഉണ്ടല്ലോ അവരെ ഒന്നും കൊലപാതകമാക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. എന്റെ ആ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നിന്നെ ഞാൻ തീർക്കണമെന്ന് പറയാണ്. അപ്പോഴേക്കും കിരണിന്റെ ഫോൺ കിടന്ന് ബെല്ലടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കിരണിന് മനസ്സിലായി അവരെന്താ ഏതാന്നൊക്കെ അറിയാൻ വേണ്ടി വിളിക്കുന്നതെന്ന്. പക്ഷേങ്കിൽ അങ്ങനെ പെട്ടെന്ന് അവനെ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ടും കാര്യമല്ലോ. അവനെ നന്നായിട്ട് ചതച്ചു. അതിനുശേഷമാണ് കിരണ കല്യാണിയൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോഴേക്കും പ്രകാശനൊക്കെ കാത്തിരിക്കുവാണ് അവന് വേണ്ടിയിട്ട്. കാരണം ഉം അവനെ കിട്ടുവാണെ തീർക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനി അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രകാശന് രണ്ടും കൽപ്പിച്ചാണ് അങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. ഒടുവിൽ പ്രകാശൻ തന്നെയായിരിക്കും അവനെ തീർക്കുന്നത്. അവൻ ഇനി പുറലോകം കാണത്തില്ല, ജയിലിലേക്ക് പറഞ്ഞു വിടത്തൂല. കാരണം കിരണിനെ ഇനിയിപ്പം ഒരു ജയിൽ പുള്ളിയൊക്കെ കൊലപാതകയാക്കാനായിട്ട് പ്രകാശൻ ഉദ്ദേശിക്കുന്നില്ല. പ്രകാശൻ നോക്കിക്കഴിഞ്ഞപ്പം താനാണ് ആ കർമ്മം ചെയ്യേണ്ട ആള്, അതുകൊണ്ട് താൻ തന്നെ അത് ചെയ്യും എന്ന് ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ടാണ് ഗംഗാപ്രസാദിന്റെ അരികിലേക്ക് വരുന്നത്. ഉറപ്പായിട്ടും അവനെ തീർത്ത് കളയുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ പോലീസുകാർ വന്നാൽ പോലും പോലീസുകാർക്ക് വിട്ടുകൊടുക്കും തോന്നില്ല. പോലീസുകാർ കൊണ്ടുപോകുന്ന സമയത്താണെങ്കിലും പ്രകാശൻ ആ പണി കൊടുത്തിരിക്കും അവനിട്ട്, അല്ലാതെ വെറുതെ ഇരിക്കാനായിട്ടും പോകുന്നില്ല. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. ഇന്നൊക്കെ വിശേഷങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നത്. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ ശേഷം ഒരു മൂന്ന് മൂന്നര കഴിഞ്ഞ സമയത്താണ് കേട്ടോ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട് ചെയ്തേക്കുന്നത്. ചിലപ്പോൾ നാളെ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും ഒറിജിനൽ വിശേഷം വന്നു കഴിയുമ്പോൾ അപ്പം തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.